പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് ഒരു മടിയും ഉണ്ടാകില്ല. ആ പ്രശ്നങ്ങൾ ഇടപെട്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന് ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകാൻ കഴിയുന്ന കരുത്തുണ്ടാവും. മാത്രമല്ല, സഖാവ് പാർട്ടി നിർദ്ദേശിച്ച, സഖാവ് പി കൃഷ്ണപിള്ള നിർദ്ദേശിച്ചതെന്നാണ് പറയുന്നത്, അനുസരിച്ച് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പോയി. അങ്ങനെ കുട്ടനാടെന്ന് പറഞ്ഞാൽ കുട്ടനാടിൻ്റെ ഒരു ഭാഗം എപ്പോഴും കോട്ടയം ജില്ലയിലാണ്, അപ്പർ കുട്ടനാട് എന്ന് പറയുന്നത്. അങ്ങനെ വൈക്കം താലൂക്ക്, കോട്ടയം താലൂക്ക്, ചങ്ങനാശ്ശേരി അതിനോട് ചേർന്ന് വരും. അപ്പോൾ ആ പ്രവർത്തനത്തിൽ സഖാവ് കേന്ദ്രീകരിച്ചു. അടിമതുല്യമായ ജീവിതം ഉണ്ടായിരുന്ന മനുഷ്യനെ മനുഷ്യനാക്കി ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വലിയ പ്രവർത്തന ശൈലിയായിരുന്നു അന്ന് VS കൈക്കൊണ്ടത്. കർഷക തൊഴിലാളികളെ ആ രീതിയിൽ സംഘടിപ്പിച്ചു. ആലപ്പുഴയിൽ വെച്ചത് നടത്തി, മറ്റ് ജില്ലകളിലോട്ടത് വന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിട്ടത് ഉയർത്തി. അത് ഇന്ത്യയിലാകെ വരുന്നു. അപ്പോൾ കാർഷിക രംഗത്ത് കർഷക തൊഴിലാളികളും അതേസമയത്ത് ജന്മിത്വത്തിൻ്റെ ആക്രമണങ്ങൾ അനുഭവിക്കുകയും ജന്മിത്വം മാറി മുതലാളിത്ത ശൈലിയിൽ വരുമ്പോഴും ഇവരനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കെതിരായി പടപൊരുതുന്ന ഒരു പ്രസ്ഥാനമാക്കി അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഇന്ത്യയിൽ സഖാവ് VS ആണ് പൂർണ്ണമായി അതിന് നേതൃത്വം കൊടുത്തതെന്ന് പറയാം. VS പാർട്ടിയുടെ പ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ സജീവമായ രംഗത്ത് നിന്നിരുന്നു. പാർട്ടി ചുമതല ഏറ്റെടുത്ത്, സംസ്ഥാന ചുമതലകൾ ഏറ്റെടുത്ത് ഓരോ പ്രദേശത്ത് വരുമ്പോൾ ആ പ്രദേശത്തിൻ്റെ രീതി അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടും. പിന്നെ പുറവയലാർ സമരകാലത്താണ് സഖാവ് VS പൂഞ്ഞാറിൽ വരികയും വന്നിട്ട് അവിടെ നിന്ന് വളരെ സഖാവിന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതി മുന്നോട്ട് വന്നിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ഒളിവിലിരിക്കേണ്ട സ്ഥിതി വന്നു. അവിടെയാണ് ഒറ്റ കൊടുക്കപ്പെട്ട് സഖാവിന്, കാരണം കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ആരോ കണ്ട അയാൾ വിളിച്ചു പറഞ്ഞ് പോലീസ് വന്ന് അവിടുന്ന് സഖാവിനെ അവിടെ ഇട്ട് മർദ്ദിച്ച്, വഴിയെ നടത്തി മർദ്ദിച്ച് പാലാ ലോക്കപ്പ് വരെ എന്ന് പറഞ്ഞാൽ പൂഞ്ഞാറിൽ നിന്ന് അത്രയും ദൂരം, പൂഞ്ഞാർ, ഇരട്ടോട്ട് ഇതെല്ലാം കഴിഞ്ഞ് രക്തത്തിൽ കുളിച്ച് ബോധരഹിതനായിട്ട് ലോക്കപ്പിൽ കൊണ്ട് ഇടുകയായിരുന്നു.
വരുന്ന സമയത്തും LDF convener എന്ന രീതിയിൽ പ്രവർത്തിക്കാനും അദ്ദേഹവുമായി ബന്ധപ്പെടാനും കഴിഞ്ഞിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് കൊണ്ടുപോകാനും അതിനകത്ത് വ്യതിയാനങ്ങൾ വരാതിരിക്കാനും ഒക്കെ ശക്തിയായി സഖാവ് ശ്രമിക്കുമായിരുന്നു. മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാട് നടപ്പാക്കുന്നതിനും മുന്നോട്ട് വന്ന് നിലനിന്നിരുന്നു. അത് കഴിഞ്ഞ് ആ 5 വർഷം കഴിഞ്ഞ് പിന്നത്തെ ഉമ്മൻചാണ്ടിയുടെ ഭരണം വരുമ്പോഴും ഞാൻ തന്നെയായിരുന്നു കൺവീനർ. സഖാവ് ആ കമ്മിറ്റിയിൽ വന്ന് വളരെ സജീവമായി തന്നെ വേണ്ട സഹായങ്ങൾ അക്കാര്യങ്ങളിൽ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ പിന്നെ ആ കാലം കഴിഞ്ഞിട്ടാണ് പിണറായിയുടെ മുഖ്യമന്ത്രിയാകുന്നൊരു സ്ഥിതി വരുന്നത്. ആ സമയത്തും ആദ്യം ഞാൻ തന്നെയാണ് LDF convener. ആ സമയത്തും സഖാവ് VS ഈ കാര്യങ്ങളിൽ LDFന്റെ പ്രവർത്തനങ്ങൾ സജീവമായി മുമ്പോട്ട് പോകാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പ്രവർത്തനങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാനുമുള്ള ആ പ്രവർത്തനങ്ങളിലെല്ലാം തന്റെ നിലപാടിൽ ഉറച്ച് മുന്നോട്ട് വരുന്നതിന് കരുത്ത് കാണിച്ച നേതാവാണ്.